കണ്ടശ്ശാംകടവ് രാഹുൽ നഗർ രാധാകൃഷ്ണ ആർട്‌സ് ആന്റ് സ്‌പോർട്‌സ് ക്ലബിന്റെ് വാർഷികാഘോഷം നടത്തി.
അകായ് സെൻട്രലിൽ നടത്തിയ കലാസാംസ്കാരിക സമ്മേളനം വൈശാഖ് അന്തിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ.പി. പ്രണവ് അധ്യക്ഷനായി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്, ഗ്രാമപഞ്ചായത്ത് അംഗം സിമി, treasurer Atul Krishna, Vadanappally lions club president Praveen Jith എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ 41 വർഷക്കാലമായി കലാരംഗത്തും അതുപോലെ തന്നെ കായിക രംഗത്തുമൊക്കെ നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി 41 വർഷങ്ങൾക്ക് മുപ്പാട് നമ്മുടെ നാടിനകത്ത് ഇത്തരത്തിലൊരു ക്ലബ്ബ് രൂപീകരിക്കപ്പെടുന്നു. ഇപ്പോൾ പുതിയ തലമുറ, ഓരോ തലമുറ കഴിയുമ്പോഴും ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ച് പുതിയ തലമുറകൾ മാറി ആ ക്ലബിനെ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ എനിക്ക് മുമ്പിൽ വളരെ ചുറുചുറുക്കോടുകൂടി ആവേശഭരിതമായി നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി സ്വാഗതം ആശംസിച്ചു. പുതിയ തലമുറയിലെ ഈ ക്ലബിന്റെ ഭാരവാഹിയാണ്. അതുപോലെ തന്നെയാണ് പ്രണവും. ഓരോ കാലഘട്ടങ്ങളിലും പുതിയ തലമുറ ഈ രാധാകൃഷ്ണ ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിനെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. വർത്തമാന കാലഘട്ടത്ത് ഇത്തരത്തിലുള്ള കലാകായിക രംഗത്തെ പരിപോഷിപ്പിക്കുകയും നമ്മുടെ നാട്ടിലെ സർഗപ്രതിഭകളെയും കായിക പ്രതിഭകളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയും നാടിനകത്ത് ഏത് തരത്തിലുള്ള അനീതി നടന്നു കഴിഞ്ഞാലും സൂര്യാസ്തമയത്തിന് മുമ്പ് അത് ചോദ്യം ചെയ്യപ്പെടാനും ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന്റെ
జగదീശ്వర బాలేందు శేఖర శంకర భరత వేదముగ నిరత నాట్యముగా కదిలిన పదమిదీశ శివని వేదనగా వని వేదన.